നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ്, എല്ലാ ജില്ലകളിലും 70% കടന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ്: കണ്ണൂർ ജില്ലയിൽ പോളിംഗ് 76.54%. പൂവൻ കോഴിയുടെ ചിത്രമുയർത്തി പ്രതിഷേധം, മാങ്കൂട്ടത്തിലിനെ കൂവി വിളിച്ചു നാട്ടുകാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച. സിപിഎം ജില്ലയിൽ വ്യാപകമായ അക്രമവും കള്ളവോട്ടും നടത്തി, അഡ്വക്കേറ്റ് മാർട്ടിൻ ജോൺ. യുഡിഎഫ് നേതാവിന്റെ പ്രസ്താവന പരാജയ ഭീതിയിൽ നിന്നുണ്ടാവുന്ന സ്ഥലജല വിഭ്രാന്തി, കെ കെ രാഗേഷ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ്, എല്ലാ ജില്ലകളിലും 70% കടന്നു. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. എല്ലാ ജില്ലകളിലും പോളിംഗ് 70% കടന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 6:30 വരെയുള്ള കണക്കുകൾ പ്രകാരം 75.38% ആണ് രണ്ടാം ഘട്ടത്തിലെ ആകെ പോളിംഗ്. വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ്, കുറവ് തൃശ്ശൂരിലും. തൃശ്ശൂർ 71.8, പാലക്കാട് 75.6, മലപ്പുറം 76.8, കോഴിക്കോട് 76.4, വയനാട് 77.3, കണ്ണൂർ 75.7, കാസർഗോഡ് 74.03 എന്നിങ്ങനെയാണ് പുറത്തു വന്ന കണക്ക്. അന്തിമ വോട്ടിംഗ് കണക്ക് പിന്നീട് പുറത്തുവരും. കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ ഏഴ് ജില്ലകളാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. രാവിലെ 7-ന് തുടങ്ങിയ പോളിംഗ് വൈകിട്ട് 6-ന് അവസാനിച്ചു. ശനിയാഴ്ച രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. തെക്ക് കേരളത്തിലെ ഏഴ് ജില്ലകളിലെ തിങ്കളാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ 70.91 ശതമാനമായിരുന്നു പോളിംഗ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലയിൽ സമ്മതിദാന അവകാശം നേരത്തെ തന്നെ വിനിയോഗിച്ചു കഴിഞ്ഞിരുന്നു. 2020-ൽ ഏഴ് ജില്ലകളിലെ ശരാശരി പോളിംഗ് 73.82 ശതമാനമായിരുന്നു. ഇക്കുറി ഏഴ് ജില്ലയിലും പോളിംഗ് കുറഞ്ഞു. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ പോളിംഗ്, 74.57%. കുറവ് പത്തനംതിട്ടയിലും 66.78. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 12 നാളെ വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ കണ്ണൂർ ജില്ലയിൽ 76.54% പോളിംഗ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച വൈകിട്ട് 7:30 വരെ ഉള്ള കണക്കാണ് ഇപ്പോൾ ലഭിക്കുന്ന ഈ കണക്കുകൾ. ഇതിൽ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു.
ബലാത്സംഗ കേസിന് പിന്നാലെ ഒളിവിൽ പോകുകയും 15 ദിവസത്തിനു ശേഷം പുറത്തു വരികയും ചെയ്ത കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട് പ്രതിഷേധം. കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സീനിയർ ബേസിക് സ്കൂളിലെ ബൂത്തിൽ വ്യാഴം വൈകിട്ട് 4:40-നാണ് മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. കോൺഗ്രസ് പ്രവർത്തകരും മാങ്കൂട്ടത്തിലിന് ഒപ്പമുണ്ടായിരുന്നു. ബൂത്തിൽ തിരക്കൊഴിവാകുന്ന സമയം നോക്കി കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മാങ്കൂട്ടത്തിലെത്തിയത്. ബൂത്തിലെത്തിയ രാഹുലിനെ കോൺഗ്രസ് പ്രവർത്തകർ ബൊക്കെ നൽകി സ്വീകരിച്ചു.
ഓഫീസ് സ്റ്റാഫ് ഫസൽ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ജില്ലാ യൂത്ത് കെയർ കോർഡിനേറ്ററുമായ ദീപക് എന്നിവർ ഒപ്പമുണ്ടായി. എന്നാൽ എംഎൽഎ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയതോടെ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ കൂവി വിളിച്ചു. പൂവൻ കോഴിയുടെ ചിത്രമുള്ള പ്ലക്കാർഡുകൾ സിപിഎം പ്രവർത്തകർ ഉയർത്തി. പീഡന വീരനായ എംഎൽഎക്കെതിരെ മുദ്രാവാക്യങ്ങളും ഉയർന്നു. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ സംരക്ഷണത്തിലാണ് മാങ്കൂട്ടത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് പോയത്. വോട്ട് ചെയ്യുന്നതിനും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകർ മാങ്കൂട്ടത്തിനെ സഹായിച്ചു. പീഡന കേസിന് പിന്നാലെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെന്നും ഇനി പാർട്ടിയുമായി എംഎൽഎക്ക് ബന്ധമില്ലെന്നും കെപിസിസി പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നടപടിക്ക് ശേഷവും മാങ്കൂട്ടത്തിലിന് ഒപ്പമാണ് കോൺഗ്രസ് എന്ന് വ്യക്തമാക്കുന്നതാണ് നേതൃത്വത്തിന്റെ അറിവോടെയുള്ള പ്രവർത്തകരുടെ സംരക്ഷണം. മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്ന വനിതാ നേതാക്കൾക്കെതിരെ ഉൾപ്പെടെ രൂക്ഷമായ സൈബർ ആക്രമണവും തുടരുന്നുണ്ട്. നവംബർ 27-ന് കണ്ണാടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഒളിവിൽ പോയത്. മാങ്കൂട്ടത്തിൽ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നും പറഞ്ഞ് അന്നാണ് ഒരു യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. തുടർന്ന് മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു. ഇതിന് പിന്നാലെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും ശാരീരികമായ മുറിവേൽപ്പിച്ചെന്നും ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളിയായ 23-കാരിയും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. അതിലും കേസെടുത്തു. രണ്ട് കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെയാണ് ഒളിവിൽ നിന്നും പുറത്തു വന്നത്. കണ്ണൂർ കോർപ്പറേഷനിൽ പോളിംഗ് 69%. കണ്ണൂർ കോർപ്പറേഷനിൽ 69.9% പോളിംഗ് രേഖപ്പെടുത്തി. 56 ഡിവിഷനുകളിലായി 208 സ്ഥാനാർത്ഥികളാണ് ജനവിധി നേടിയത്. ആകെ 1,93,063 വോട്ടർമാരിൽ 1,34,942 പേർ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തത് സ്ത്രീകൾ 7,54,075, 71.74%. വോട്ട് ചെയ്തത് പുരുഷന്മാർ 59,467, 67.69%. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ പോളിംഗ് 77%. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ 25 ഡിവിഷനുകളിലായി 77% പോളിംഗ് രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്തിലേക്ക് 93 സ്ഥാനാർത്ഥികളാണ് ജനവിധി നേടിയത്. വോട്ട് ചെയ്തവർ 12,06,681. വോട്ട് ചെയ്ത സ്ത്രീകൾ 6,68,269, 79%. വോട്ട് ചെയ്ത പുരുഷന്മാർ 5,38,409, 74%.
വോട്ട് ചെയ്ത ട്രാൻസ്ജെൻഡേഴ്സ് 3, 37%. കണ്ണവം കാടിനുള്ളിൽ പോളിംഗ് ബൂത്തൊരുക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടവകാശം ഏവർക്കും സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനാധിപത്യത്തിന്റെ പൂർണ്ണ അർത്ഥം ഉൾക്കൊണ്ട് കാടിനു നടുവിൽ പോളിംഗ് ബൂത്തൊരുക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോളിയാട് പഞ്ചായത്തിലെ കണ്ണവം വനത്തിലുള്ള പറക്കാട് ആദിവാസി ഉന്നതിയിലെ 81 വോട്ടർമാർക്കാണ് കാടിനുള്ളിൽ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനത്തിലൂടെ 12 കിലോമീറ്റർ കാൽനടയായി പെരുവയിൽ വന്നാണ് മുമ്പ് പറക്കാട് നിവാസികൾ വോട്ട് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടെത്തി 80 കിലോമീറ്ററോളം സഞ്ചരിച്ച് പോളിംഗ് ബൂത്തിലെത്തണം. ഈ അവസ്ഥ കണക്കിലെടുത്താണ് 2024-ൽ ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകമായി പറക്കാട് ഉന്നതിയിൽ പോളിംഗ് ബൂത്ത് അനുവദിച്ചത്. നിലവിൽ ജില്ലയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ബൂത്താണിത്. ഉന്നതിയിലെ സാംസ്കാരിക നിലയമാണ് പോളിംഗ് ബൂത്തായി പ്രവർത്തിച്ചത്. ഡിസംബർ 11-ന് നടന്ന കണ്ണൂർ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച ഡിസംബർ 13-ന് ജില്ലയിലെ 20 കേന്ദ്രങ്ങളിൽ നടക്കും. ബ്ലോക്ക് തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ അതത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലാണ് എണ്ണുക. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളുടെ വോട്ടെണ്ണുന്നത് ബ്ലോക്ക് തലത്തിലുള്ള കേന്ദ്രത്തിലായിരിക്കും. ഇവിടെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പോസ്റ്റൽ ബാലറ്റുകൾ അതത് ഭരണാധികാരികളുടെ ടേബിളിൽ എണ്ണും. വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8-ന് ആരംഭിക്കും. ആദ്യം ഭരണാധികാരിയുടെ ടേബിളിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങും. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണലിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ കൺട്രോൾ യൂണിറ്റുകൾ മാത്രമാണ് സ്ട്രോങ് റൂമുകളിൽ നിന്നും ടേബിളുകളിൽ എത്തുക. സ്ട്രോങ് റൂം തുറക്കുന്നത് വരണാധികാരി, ഉപവരണാധികാരി, നിരീക്ഷകർ, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും. അവിടെ നിന്നും ഓരോ വാർഡിലെയും മെഷീനുകൾ കൗണ്ടിംഗ് ഹാളിലേക്ക് വോട്ടെണ്ണുന്നതിനായി കൊണ്ടുപോകും. വാർഡുകളുടെ ക്രമ നമ്പർ പ്രകാരമായിരിക്കും വോട്ടിംഗ് മെഷീനുകൾ ഓരോ കൗണ്ടിംഗ് ടേബിളിലും വെക്കുക. ഒരു വാർഡിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളുടെയും മെഷീനുകൾ ഒരു ടേബിളിൽ തന്നെ ആയിരിക്കും എണ്ണുക. സ്ഥാനാർത്ഥിയുടെയോ സ്ഥാനാർത്ഥികൾ നിയോഗിക്കുന്ന കൗണ്ടിംഗ് ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലാണ് ഓരോ ടേബിളിലും വോട്ടെണ്ണുക. സിപിഎമ്മിന് മേധാവിത്വമുള്ള ജില്ലയിലെ പല പ്രദേശങ്ങളിലും വ്യാപകമായ കള്ളവോട്ടും ആക്രമണവും നടത്തിയതായി DCC president advocate Martin George പറഞ്ഞു. ആന്തൂർ നഗരസഭയടക്കം സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിൽ നിന്നും രാവിലെ തന്നെ യുഡിഎഫ് ബൂത്ത് ഏജന്റുമാരെ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ച സംഭവമുണ്ടായി. മലപ്പട്ടം, കുറ്റ്യാട്ടൂർ, മാതമംഗലം, വെള്ളോറ, മാലൂർ, പയ്യന്നൂർ എന്നീ പഞ്ചായത്തിലും സമാനമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. വനിതാ സ്ഥാനാർത്ഥികൾ പോലും പലയിടങ്ങളിലും ആക്രമിക്കപ്പെട്ടു. ബൂത്തിനകത്ത് വെച്ച് തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് സിപിഎം പ്രവർത്തകർ അക്രമം നടത്തുകയുണ്ടായി.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം ഗൗരവത്തോടെ കണ്ടതാണ്. സിപിഎമ്മിന്റെ ജനാധിപത്യ ധ്വംസനങ്ങൾക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. പരാജയ ഭീതിയിലാണ് സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെ വ്യാപകമായി കള്ളവോട്ട് ചെയ്തതെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു. ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയെ തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് തുടക്കം മുതൽ സിപിഎം സ്വീകരിച്ചത്. സിപിഎമ്മിന് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ പോലും ജനാധിപത്യപരമായ പോരാട്ടത്തെ അവർ ഭയക്കുകയാണ്. അതിനുദാഹരണമാണ് ആന്തൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിപ്പിച്ച സംഭവം. എല്ലാ കാലങ്ങളിലും കണ്ണൂർ ജില്ലയിൽ സിപിഎം തുടർന്നു വരുന്ന തെരഞ്ഞെടുപ്പ് ആക്രമണങ്ങളുടെ ആവർത്തനമാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ദിനത്തിലും കണ്ടത്. സിപിഎം ക്രിമിനലുകളുടെ ഭീഷണിക്കും അതിക്രമങ്ങൾക്കുമിടയിലും നിർഭയം സമ്മതിദാ അവകാശം വിനിയോഗിച്ച മുഴുവൻ വോട്ടർമാരെയും DCC president Martin George അഭിവാദ്യം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മുൻകാലത്തൊന്നും നേരിടാത്ത പരാജയത്തെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതിൽ നിന്നുണ്ടാവുന്ന സ്ഥലജല വിഭ്രാന്തിയാണ് DO നേതാവിന്റെതായ വന്ന പ്രസ്താവനയെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പ്രസ്താവനയിൽ പറഞ്ഞു. കനത്ത പരാജയം നേരിടേണ്ടി വരുമെന്ന് ബോധ്യപ്പെട്ടതിന്റെ പരിഭ്രാന്തിയിലാണ് യുഡിഎഫ്. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് അക്രമമെന്ന പതിവ് പല്ലവി കോൺഗ്രസുകാർ ആവർത്തിക്കുകയാണ്. കണ്ണപുരം, മലപ്പട്ടം, ആന്തൂർ ഉൾപ്പെടെ ജില്ലയിൽ 14ഇടത്ത് എൽഡിഎഫ് എതിരില്ലാതെ ജയം നേരിടുന്നു. യുഡിഎഫിന് പലയിടത്തും പത്രിക നൽകാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലായിരുന്നു. നിർദ്ദേശിക്കുന്നവരുടെ വ്യാജ ഒപ്പിട്ടതിന് പിന്നിൽ പോലീസ് കേസ് നിലവിലുണ്ട്. ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികൾ അറിയാതെയാണ് പത്രിക നൽകിയതെന്ന് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വെളിപ്പെടുത്തി. വനിതാ സംവരണ വാർഡിൽ കോൺഗ്രസുകാരനായ പുരുഷന്മാർ പത്രിക നൽകിയ പരിഹാസ്യമായ അവസ്ഥ വരെയുണ്ടായി. ഈ ജാള്യത മറച്ചു വെക്കാനാണ് സിപിഎം ആക്രമണമെന്ന ജൽപ്പന DCC president നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്നുണ്ടായ പ്രതികരണം എൽഡിഎഫിന് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയാണ് DCC president പതിവ് പല്ലവി. തളിപ്പറമ്പിലും പരിയാരത്തും എൽഡിഎഫ് പ്രവർത്തകരെ ബൂത്തിൽ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പരിക്കേറ്റ എൽഡിഎഫ് പ്രവർത്തകർ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുഡിഎഫിലെയും പ്രത്യേകിച്ച് കോൺഗ്രസിലെയും തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തും പാലക്കാട് എംഎൽഎയുടെ ലൈംഗിക വൈകൃതങ്ങളും അതിനെ തുടർന്നുള്ള കേസുകളും അതിനെ ന്യായീകരിക്കുന്ന നേതാക്കളുടെ അവസരവാദ നിലപാടുകളും ജനങ്ങളിൽ നിന്നും നിർത്തും യുഡിഎഫിനെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ജനോപകാരപ്രദമായ പദ്ധതികളൊന്നും നടപ്പിലാക്കാത്ത കണ്ണൂർ കോർപ്പറേഷൻ പോലും യുഡിഎഫിനെ കൈവിടുകയാണ്. യുഡിഎഫിന് കനത്ത ആഘാതമുണ്ടായ ജനവിധിയാണ് ശനിയാഴ്ച ജില്ലയിൽ വരാൻ പോകുന്നതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ജില്ലയിൽ ത്രിതല പഞ്ചായത്തുകളിലേക്കും കോർപ്പറേഷൻ നഗരസഭകളിലേക്കുമായി ആകെ 5472 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. ജില്ലയിലാകെ 2300 പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നു. ആന്തൂർ നഗരസഭയിലെ അഞ്ച് വാർഡുകളിൽ എതിരില്ലാതെ തെരഞ്ഞെടുപ്പ് നടന്നു. സെൻസിറ്റീവ് ബൂത്തുകളായ 1025 ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ സ്ഥാനാർത്ഥികളുടെ അപേക്ഷ പ്രകാരവും കോടതി ഉത്തരവ് പ്രകാരവും 173 പോളിംഗ് സ്റ്റേഷനുകൾ കൂടി വീഡിയോഗ്രാഫി സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ദൃശ്യങ്ങൾ കളക്ട്രേറ്റിൽ ഒരുക്കിയ കൺട്രോൾ റൂമിൽ തത്സമയം നിരീക്ഷിച്ചു. വോട്ടെടുപ്പ് ദിവസമായ വ്യാഴാഴ്ച രാവിലെ 6-ന് അതാത് പോളിംഗ് സ്റ്റേഷനുകളിൽ മോക്ക് പോളിംഗ് നടന്നു. തുടർന്ന് രാവിലെ 7 മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. വൈകിട്ട് 6 മണിയോടെ വോട്ടെടുപ്പ് അവസാനിച്ചെങ്കിലും ക്യൂവിലുള്ളവർക്കായി ചില സ്ഥലങ്ങളിൽ വോട്ടെടുപ്പ് നീണ്ടു. വോട്ടവകാശം ചോരാതെ ആറളം. മാവോവാദി ഭീഷണിയുടെ ബൂത്തിൽ ഉൾപ്പെട്ടതാണെങ്കിലും ആറളം ഗ്രാമപഞ്ചായത്ത് വാർഡ് 7-ലെ വോട്ടർമാർക്ക് ആവേശം ഒട്ടും ചോർന്നില്ല. രാവിലെ മുതൽ വരി നിന്ന് വോട്ട് രേഖപ്പെടുത്തി. വോട്ടർമാർക്ക് സുരക്ഷ ഒരുക്കി തണ്ടർ ബോൾട്ട് കേരള പോലീസ് സേനയും. ആറളം ഫാം ബ്ലോക്ക് 10-ൽ കോർട്ട് കമ്മ്യൂണിറ്റി ഹാളിലെ പോളിംഗ് ബൂത്തിൽ 1128 വോട്ടർമാരാണുള്ളത്. രാവിലെ മുതൽ നീണ്ട നിരയായിരുന്നു ബൂത്തിന് മുന്നിൽ. ഉച്ചയായപ്പോഴേക്കും 70% പേരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ജില്ലയിലെ മാവോവാദി ഭീഷണിയുള്ള ബൂത്തുകളിൽ ഒന്നാണ് ആറളം. അതിനാൽ കനത്ത സുരക്ഷയാണ് ബൂത്തിൽ ഒരുക്കിയിരുന്നത്. കേരള പോലീസ് സേനയിലെ കമാൻഡോ വിഭാഗമായ തണ്ടർ ബോൾട്ടിലെ രണ്ട് അംഗങ്ങളും കേരള പോലീസിലെ നാല് പേരും ഉൾപ്പെട്ട ആറംഗ സംഘമാണ് സായുധമായി ബൂത്തിന് കാവൽ നിന്നത്. വോട്ടവകാശം മറക്കാതെ വിനിയോഗിച്ച് വെള്ളി മൂപ്പൻ. പ്രായം 89 ആയെങ്കിലും വോട്ടെടുപ്പ് ദിനമായ വെള്ളി മൂപ്പന് ചെറുപ്പക്കാരുടെ ചുറുചുറുക്കാണ്. രാവിലെ തന്നെ ഉന്നതിയിലുള്ള ബന്ധുക്കൾക്കൊപ്പം ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തും. ഇത്തവണയും പതിവ് പോലെ കെ കെ വെള്ളി പയഞ്ചേരി എൽപി സ്കൂളിലെ ബൂത്തിലെത്തി വോട്ട് ചെയ്തു. ഇരിട്ടി നഗരസഭയിലെ 12-ാം വാർഡ് അത്തിത്തട്ടിൽ ഉൾപ്പെട്ടതാണ് കളരിപ്പാറ ഉന്നതി. 10 വീടുകളിൽ നിന്നായി 34 വോട്ടർമാരാണ് വോട്ട് ചെയ്യാനെത്തിയത്. വെള്ളിമൂപ്പനൊപ്പം മുതിർന്ന വോട്ടറായ കണ്ണൻ മൂപ്പനും വോട്ട് രേഖപ്പെടുത്തി. പ്രായം കൂടിയ സ്ത്രീ വോട്ടറായ കെ കെ ഓമനയും കന്നി വോട്ടർമാരായ ആറുപേരും പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഹരിത മാതൃകയായി അത്തിത്തട്ട് ബൂത്ത്. മാലിന്യം നിക്ഷേപിക്കാൻ ഓലമടഞ്ഞ വല്ലം, അലങ്കാരത്തിനായി വട്ടിയ മുറങ്ങളും വള്ളങ്ങളും, കൂടാതെ പൂക്കളും മൺചട്ടികളും, വോട്ടർമാർക്ക് വെള്ളം കുടിക്കാൻ മൺകൂജയും മൺഗ്ലാസും, പുൽപ്പായിൽ ഹരിത ബൂത്ത് എന്ന് രേഖപ്പെടുത്തിയ ബോർഡ്. പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള പ്രവേശന കവാടം മുതൽ തന്നെ പയഞ്ചേരി എൽപി സ്കൂളിൽ ഹരിത സൗന്ദര്യം വോട്ടർമാർക്ക് ആസ്വദിക്കാം. ഇരിട്ടി നഗരസഭയിലെ 11, 12 വാർഡുകൾ അടങ്ങിയ അത്തിത്തട്ടിൽ ഒതുക്കിയ പോളിംഗ് ബൂത്തിലാണ് ഹരിതചട്ടം കർശനമായി പാലിച്ചുകൊണ്ടുള്ള മാതൃകാ ബൂത്തായി മാറിയത്. ബൂത്തിന്റെ മുഴുവൻ ഒരുക്കങ്ങളിലും പ്ലാസ്റ്റിക് വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കി പ്രകൃതി സൗഹൃദ സാമഗ്രികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈന്തോല, ഓല, പായ, പുൽപ്പായ, പനയോല എന്നിവ ഉപയോഗിച്ചാണ് വഴിയും ചുറ്റുപാടും സജ്ജീകരിച്ച് അത്. ഹരിതചട്ടം പാലിച്ച് വോട്ട് രേഖപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളും ബൂത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഫ്ലക്സ് ബോർഡുകളും ബാനറുകൾ ഉൾപ്പെടെ നിരോധിത സാമഗ്രികൾ ഒഴിവാക്കി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ഹരിത മാർഗ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് മുഴുവൻ ക്രമീകരണങ്ങളും നടത്തിയത്. ഇരിട്ടി നഗരസഭയുടെ ഹരിത കർമ്മസേന പ്രവർത്തകരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. സി രേഷ്മ, എ സിഗ എന്നിവരാണ് ബൂത്തിന്റെ ഹരിത പ്രവർത്തനത്തിന്റെ ചുമതലയുണ്ടായിരുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.